സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. നമ്മുടെയൊക്കെ ഗൃഹത്തിലെ അടുക്കളയിൽ ഈ ഒരു ചിത്രം നമ്മൾ സ്ഥാപിക്കുമെങ്കിൽ, ആ ചിത്രത്തിന് മുന്നിൽ ഒരു പ്രത്യേക വസ്തു കൂടി നമ്മൾ സമർപ്പിക്കുമെങ്കിൽ നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെയൊക്കെ ഗൃഹത്തിൽ പല അത്ഭുതങ്ങളും പല മാറ്റങ്ങളും പല പരിവർത്തനങ്ങളും സംഭവിക്കും. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങളും പരിവർത്തനങ്ങളും സൗഭാഗ്യങ്ങളുമാണ് കേവലം ഒരു ചിത്രം നമ്മുടെ അടുക്കളയുടെ ആ ഒരു പ്രധാന ഭാഗത്ത് സൂക്ഷിക്കുന്നതിലൂടെ കൈവന്നു ചേരുന്നത് എന്നറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നേരെ വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട്, അറിയിപ്പായിട്ട് എത്തുന്നതാണ്. ഒരു ഗൃഹത്തിലെ ഭക്ഷണത്തിനും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ഒരു ദേവതയുണ്ടെങ്കിൽ അത് അന്നപൂർണാദേവിയാണ്, അന്നപൂർണേശ്വരിയാണ്. പാർവതീ ദേവിയുടെ ദിവ്യമായ ഒരു അവതാരമാണ് ഈ അന്നപൂർണാദേവി എന്ന് പറയുന്നത്. മഹാലക്ഷ്മിക്ക് സമാനമായ, അല്ലെങ്കിൽ മഹാലക്ഷ്മി തന്നെയാണ് ഈ അന്നപൂർണ ദേവി എന്ന് പറയുന്നത്. ഹൈന്ദവ വിശ്വാസമനുസരിച്ച് ഒരു ഗൃഹത്തിൽ സർവവിധമായ സമ്പത്ത്, സൗഭാഗ്യങ്ങൾ, ആ ഒരു ഗൃഹത്തിലെ വ്യക്തികൾ വെച്ച് അനുഭവിക്കുന്ന സ്ഥാവര ജംഗമ വസ്തുക്കള്, അതുപോലെ തന്നെ മറ്റ് എന്തൊക്കെ സൗഭാഗ്യങ്ങളുണ്ടോ, എന്തൊക്കെ ഐശ്വര്യങ്ങളുണ്ടോ, അതൊക്കെ ഒരു ഗൃഹത്തിൽ നൽകി സമ്മാനിക്കുന്നത് ഈ അന്നപൂർണേശ്വരിയാണ്, അല്ലെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മി സ്വരൂപിണിയായിട്ടുള്ള അന്നപൂർണേശ്വരിയാണ്. ദേവിയുടെ ആ ഒരു കൃപാകടാക്ഷമുള്ള ഒരു ഗൃഹത്തിലും ദാരിദ്ര്യം കാലെടുത്ത് വെക്കില്ല. അതുകൊണ്ട് തന്നെ അടുക്കളയിൽ അന്നപൂർണേശ്വരിയുടെ ആ ഒരു ചിത്രമുണ്ടെങ്കിൽ ആ ഗൃഹങ്ങളിൽ ശാന്തിക്കോ സമാധാനത്തിനോ സമൃദ്ധിക്കോ മറ്റ് അനവധി ഐശ്വര്യങ്ങൾക്കോ യാതൊരു കുറവും ഉണ്ടായിരിക്കില്ല. വാസ്തുശാസ്ത്രം അനുസരിച്ച് നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു പോസിറ്റീവ് എനർജി നിലനിൽക്കുന്നതിന് വേണ്ടി പല നിർദ്ദേശങ്ങളും നമുക്ക് കാണുവാൻ സാധിക്കും. അത്തരത്തിൽ അടുക്കളയിൽ പോസിറ്റീവ് ഊർജം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് വാസ്തുശാസ്ത്രത്തിൽ നിർദ്ദേശിക്കപ്പെടുന്ന ഒരു നിർദ്ദേശമാണ്, അല്ലെങ്കിൽ ഒരു വ്യവസ്ഥയാണ് അടുക്കളയുടെ ചില പ്രത്യേക ഭാഗങ്ങളിൽ അന്നപൂർണേശ്വരിയുടെ ചിത്രം സ്ഥാപിക്കുക എന്നുള്ളത്. ശാശ്വതമായ സമൃദ്ധിയും ഐശ്വര്യവും ആരോഗ്യവും അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹവും സഹവർത്തിത്വവും സഹകരണവും മറ്റനേക സൗഭാഗ്യങ്ങളും ഒക്കെ ഒരു ഗൃഹത്തിലേക്ക് കടന്നു വരുന്നതിന് ഇത്തരത്തിൽ നമ്മുടെ അടുക്കളയിൽ സാക്ഷാൽ മഹാലക്ഷ്മിയുടെ ആ ഒരു സ്വരൂപമായിരിക്കുന്ന അന്നപൂർണാദേവിയുടെ ചിത്രം സ്ഥാപിച്ചാൽ മതിയെന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പ്രതിപാദ്യമുള്ളത്. ഒരു ഗൃഹത്തിൽ അടുക്കളയ്ക്ക് വളരെ പ്രാധാന്യമുണ്ട്. അടുക്കളയിൽ നമ്മൾ കാത്തു സൂക്ഷിക്കുന്ന വൃത്തി, ശുദ്ധി ഇതൊക്കെ അനുസരിച്ചാണ് ആ ഒരു ഗൃഹത്തിൽ വസിക്കുന്ന ആളുകളുടെ ആരോഗ്യം നിലനിൽക്കുന്നത് അല്ലെങ്കിൽ ബന്ധപ്പെട്ടിരിക്കുന്നത്. ഒരു ഗൃഹത്തിൽ അടുക്കളയിൽ യാതൊരു വൃത്തിയും ശുദ്ധിയും ഒന്നും പാലിക്കുന്നില്ല, വളരെയധികം ഒരു നെഗറ്റിവിറ്റിയാണ് നമ്മൾ ആ ഒരു അടുക്കളയിലേക്ക് ചെന്ന് കയറുമ്പോൾ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആ അടുക്കളയിൽ പാകം ചെയ്യുന്ന ഭക്ഷണത്തിലും ആ ഒരു നെഗറ്റിവിറ്റി ഉണ്ടാകും. അത് കഴിക്കുന്ന ഓരോ വ്യക്തിയുടെയും ആരോഗ്യം നാളിൽ നാളിൽ ഇങ്ങനെ ക്ഷയിച്ചു വരും. മഹാരോഗങ്ങളും മാറാവ്യാധികളുമുള്ള ഒരു ഗൃഹത്തിൽ നമ്മൾ അടുക്കള പോയി കണ്ടു കഴിഞ്ഞാൽ ആ രോഗത്തിൻ്റെയും ആ ദുഃഖ ദുരിതങ്ങളുടെയും കാരണം എന്താണ് എന്ന് നമുക്ക് ആ അടുക്കള കൊണ്ട് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരു ഗൃഹത്തിൽ ഒരാൾക്കൊരു അസുഖം വന്നു കഴിഞ്ഞാൽ ആ ഗൃഹത്തിലെ മുഴുവൻ ആളുകൾക്കും അസുഖം വരുന്നതിൻ്റെ കാരണം ഇത്തരത്തിൽ വൃത്തിഹീനമായ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ശുദ്ധി പാലിക്കാതെ പരിപാലിക്കുന്നതായ അടുക്കളയിൽ പാകം ചെയ്ത ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് കൂടിയുമാകാം. അപ്പൊ എന്ത് തന്നെയായിരുന്നാലും ഇങ്ങനെയുള്ള രോഗങ്ങളും ദുരിതങ്ങളും കഷ്ടങ്ങളും നഷ്ടങ്ങളും അകന്നുപോയി സർവ്വവിധത്തിലുള്ള സമ്പൽ സൗഭാഗ്യങ്ങൾ നമ്മുടെ ഗൃഹത്തിലേക്ക് ഇരച്ചെത്തുന്നതിന്, ശാശ്വതമായ ആ ഒരു ഐശ്വര്യം സുസ്ഥിരമായി നിലനിൽക്കുന്നതിന് അന്നപൂർണാദേവിയുടെ ഒരു ചിത്രം നമ്മുടെ അടുക്കളയിൽ ഉണ്ടാകണം എന്ന് വാസ്തു നിർദ്ദേശിക്കുന്നുണ്ട്. ഇനി വാസ്തുശാസ്ത്രം അനുസരിച്ച് ഈ ഒരു ചിത്രം എവിടെയാണ് നമ്മൾ സ്ഥാപിക്കേണ്ടത്? ഇത് വെറുതെ ഒരു ചിത്രം കൊണ്ട് സ്ഥാപിച്ചിട്ട് കാര്യമില്ല. ഉചിതമായ സ്ഥാനത്ത് നമ്മളത് സ്ഥാപിക്കുമ്പോഴാണ് അതിൽ നിന്ന് ലഭ്യമായ ഫലത്തെ നമുക്ക് അനുഭവിക്കുവാൻ സാധിക്കുക. നമ്മുടെ അടുക്കളയുടെ ആ ഒരു തെക്ക് കിഴക്കേ മൂലയിലാണ് നമ്മൾ അന്നപൂർണാദേവിയുടെ ചിത്രം സ്ഥാപിക്കേണ്ടത്. പടിഞ്ഞാറ് ദർശനമായിട്ട് നമുക്കത് സ്ഥാപിക്കാവുന്നതാണ്. സാധാരണ ഒരു ഗൃഹത്തിന്റെ കിഴക്ക് തെക്ക് മൂല അല്ലെങ്കിൽ തെക്ക് കിഴക്കേ മൂല, അഗ്നിമൂല, അവിടെയായിരിക്കും അടുക്കള വരുന്നത്. ആ അടുക്കളയുടെ തന്നെയും തെക്ക് കിഴക്കേ മൂലയിലാണ് നമ്മൾ ഈ പറയുന്ന മഹാലക്ഷ്മിയുടെ ആ ഒരു സ്വരൂപമായിരിക്കുന്ന പാർവതി ദേവിയുടെ സ്വരൂപമായിരിക്കുന്ന അന്നപൂർണ ദേവിയുടെ ചിത്രം സ്ഥാപിക്കുവാനാണ്. ഇനിയിപ്പോ ചില ഗൃഹങ്ങളിൽ ഈ പറയുന്ന ദിശയിൽ അല്ലെങ്കിൽ അഗ്നിമൂലയിലൊന്നും ആയിരിക്കില്ല അടുക്കള. അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലും ഒരു ദോഷം നമുക്കുണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടേതായ ആ ഒരു അടുക്കളയിൽ ഈ പറയുന്ന അഗ്നിമൂല വരുന്ന ഭാഗം, അതായത് തെക്ക് കിഴക്കേ മൂലയിൽ ഇതുപോലെ ഒരു അന്നപൂർണ ദേവിയുടെ ചിത്രം നിങ്ങൾ വാങ്ങി സ്ഥാപിക്കുമെങ്കിൽ, അതിന് വേണ്ടുന്ന ആദരവ് കൊടുക്കുമെങ്കിൽ, അതിന് ബഹുമാനത്തോടു കൂടി നോക്കിക്കാണുമെങ്കിൽ ഈ ദോഷങ്ങളൊക്കെ അകന്നു പോകുന്നതാണ്. നിങ്ങളുടെ ഗൃഹത്തിൽ അത്തരത്തിലുണ്ടായ വാസ്തുദോഷങ്ങൾ പരിഹരിക്കപ്പെടുന്നതാണ്. അപ്പൊ ഇങ്ങനൊരു ചിത്രം വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ നേട്ടങ്ങളാണ് നമുക്ക് ഉണ്ടാവുക? ധനലക്ഷ്മിയുടെയും അന്നപൂർണേശ്വരിയുടെയും അനുഗ്രഹം നിരന്തരം നമ്മുടെ ഗൃഹത്തിലേക്ക് പറന്നെത്തും അല്ലെങ്കിൽ വിരുന്നെത്തും. ആ ഒരു കുടുംബത്തിൽ എപ്പോഴും സമൃദ്ധമായ അന്നമുണ്ടാകും. അവിടുത്തെ ഭക്ഷണത്തിന് പോലും പ്രത്യേക രുചിയായിരിക്കും. അന്നപൂർണേശ്വരി വാഴുന്ന ഒരു ഗൃഹത്തിലെ അന്നം വളരെ സ്വാദുള്ളതായിരിക്കും. ചിലപ്പോൾ ഒരു ചമ്മന്തിയായിരിക്കും, അതിനു പോലും ഉണ്ടാകും ഒരു പ്രത്യേക ടേസ്റ്റ്. ഇനി മറ്റൊരു ഭാഗ്യം എന്ന് പറയുന്നത് ദാരിദ്ര്യം നമ്മുടെ ഗൃഹം വിട്ടേ പോകും എന്നുള്ളതാണ്. എത്രയൊക്കെ സമ്പാദിച്ചാലും നമ്മുടെ ഗൃഹത്തിലേക്ക് വരുമ്പോൾ ആ ഒരു ധനമൊക്കെ ഇങ്ങനെ ചോർന്നു പോകും. ഒരു ഗൃഹത്തിലെ സമ്പത്ത് ചോർന്നു പോകുന്നതിന് മുഖ്യ കാരണം അടുക്കള എന്ന് പറയപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു ദാരിദ്ര്യം അല്ലെങ്കിൽ പണമൊക്കെ ഇങ്ങനെ ഒഴുകി പോകുന്ന അവസ്ഥ അന്നപൂർണ ദേവിയെ നമ്മുടെ അടുക്കളയിൽ കുടിയിരുത്തുന്നതിലൂടെ തടയിടാൻ നമുക്ക് സാധിക്കും. ഈ അടുക്കള എന്ന് പറയുന്നത് വെറും ഒരു സ്ഥാനമല്ല, അല്ലെങ്കിൽ നമ്മളിങ്ങനെ വാരി വലിച്ച് വൃത്തിഹീനമാക്കി ഇട്ടിരിക്കേണ്ടുന്ന ഒരു സ്ഥാനമല്ല. പണ്ടത്തെ അമ്മമാർക്കും മുത്തശ്ശിമാർക്കൊക്കെ അടുക്കളയെ കുറിച്ചിട്ട് വ്യക്തമായിട്ട് അറിയാമായിരുന്നു. അവർ അവിടെ കൃത്യമായ വൃത്തിയും ശുദ്ധിയൊക്കെ പാലിച്ചിരുന്നു. എന്തുകൊണ്ടെന്നാൽ നമ്മുടെ ഗൃഹത്തിലേക്ക് കടന്നു വരുന്ന മഹാലക്ഷ്മി നേരെ പോയി ശയിക്കുന്നത് ഈ പറയുന്ന അടുക്കളയിലാണ്, അല്ലാതെ പൂജാമുറിയിലേക്കൊന്നുമല്ല. സന്ധ്യകളിൽ നമ്മുടെ ഗൃഹത്തിലേക്ക് വലതുകാല് വെച്ചൂന്നി വരുന്ന ആ മഹാലക്ഷ്മി, ആ സർവേശ്വരിയായിട്ടുള്ള അമ്മ നമ്മുടെ അടുക്കളയിലാണ് വന്ന് ശയിക്കുന്നത്. ഭഗവതിയുടെ ഉറക്കറയാണ് അടുക്കള എന്ന് പറയുന്നത്. അടുക്കള ശുദ്ധിയല്ലെങ്കിൽ ലക്ഷ്മി ദേവി പടിയിറങ്ങിപ്പോവും. അതുകൊണ്ട് അടുക്കള എപ്പോഴും നമ്മൾ വൃത്തിയോടും ശുദ്ധിയോടും കൂടി സൂക്ഷിക്കുക. അപ്പോൾ ഇങ്ങനെ ആ ഒരു ഭഗവതിയെ, ലക്ഷ്മി ദേവിയെ കുടിയിരുത്തുന്നതിന് നമ്മൾ അടുക്കളയിൽ ഈ പറയുന്ന ഭാഗത്ത് അന്നപൂർണ ദേവിയുടെ ആ ഒരു ചിത്രം പ്രതിഷ്ഠിച്ചു അല്ലേ? അങ്ങനെ പ്രതിഷ്ഠിക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആണിയോ മറ്റോ ഒക്കെ അടിച്ച് നിങ്ങളത് അവിടെ സ്ഥാപിക്കുന്നതിലൂടെ ഭഗവതിയുടെ നിരന്തരമായ അനുഗ്രഹം നമ്മുടെ ഗൃഹത്തിലുണ്ടാകും. ഭഗവതിയുടെ കൃപയുള്ളിടത്ത് ഒരിക്കലും ദാരിദ്ര്യത്തിന് സ്ഥാനമില്ല എന്നുള്ളതാണ്. ഈ ഭഗവതി അന്നപൂർണ ദേവി എന്ന ആ ഒരു പാർവതി ദേവിയുടെ ഭാവം എന്ന് പറയുന്നതുണ്ടല്ലോ, അനന്തമായ ഐശ്വര്യത്തിന്റെ, അനന്തമായ സമൃദ്ധിയുടെ ഒരു ഭാവമാണ്. അമ്മയുടെ ആ ഒരു പ്രസൻസ് ഉള്ള ഗൃഹത്തിൽ ഒരിക്കലും ഭക്ഷണത്തിന് മുട്ടുണ്ടാവില്ല. ഭക്ഷണത്തിന് മുട്ടുണ്ടാകരുത് എന്നുണ്ടെങ്കിൽ എന്ത് വേണം? ആ ഒരു ഗൃഹത്തിൽ കൃത്യമായ വരുമാനം ഉണ്ടാകണം അല്ലെ? അല്ലെങ്കിൽ ജോലി ചെയ്യാനുള്ള ആരോഗ്യം ഉണ്ടാകണം, അതിന് രോഗങ്ങളൊക്കെ അകന്നു പോകണം. അപ്പൊ ഈ പറയുന്ന തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ആ ഒരു ഗൃഹത്തിലുണ്ടാകും. അപ്പോൾ അടുക്കള ശുദ്ധമാക്കി നിങ്ങൾ സൂക്ഷിക്കുകയും ഭഗവതിയുടെ ഒരു ചിത്രം ഈ പറയുന്നതായ അഗ്നിമൂലയിൽ സ്ഥാപിക്കുകയും ചെയ്യുന്നതിലൂടെ ധനം, ധാന്യം, സമൃദ്ധി ഇത് നിങ്ങൾക്ക് അനുഭവിക്കുവാൻ സാധിക്കും. ധനധാന്യ സമൃദ്ധിയിൽ നിങ്ങൾക്ക് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഈ പറയുന്ന കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് മുട്ടുണ്ടാവില്ല. ദാരിദ്ര്യവും കടബാധ്യതകളും അകന്നു പോകും എന്നുള്ളതാണ്. കുടുംബം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകും. കുടുംബ ജീവിതം, അംഗങ്ങൾ തമ്മിൽ പരസ്പര സ്നേഹം, ഐക്യം, സഹകരണം, സഹവർത്തിത്വം ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കും. ഇനി ഭഗവതിയുടെ ഐശ്വര്യം കൂടുതൽ, അല്ലെങ്കിൽ ഭഗവതിയുടെ വിളയാട്ടം നമ്മുടെ ഗൃഹത്തിൽ കൂടുതൽ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ട് ഭഗവതിക്ക് മുന്നിൽ നമ്മൾ ഒരു ധാന്യം സമർപ്പിക്കുന്നത് ഐശ്വര്യപ്രദമാണ് എന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങളിലും വാസ്തുഗ്രന്ഥങ്ങളിലും നമുക്ക് കാണുവാൻ സാധിക്കും. അന്നപൂർണ ദേവിയെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ ദേവിക്ക് മുന്നിൽ സമർപ്പിക്കേണ്ട ആ ഒരു നേദ്യം അല്ലെങ്കിൽ ആ ഒരു വസ്തു എന്ന് പറയുന്നത് ചെറുപയറാണ്. പച്ച ചെറുപയറാണ്. പച്ച ചെറുപയർ എന്ന് വെച്ചാൽ പച്ച നിറത്തോടു കൂടിയ ആ ഒരു ചെറുപയർ. ദേവിക്ക് ഇങ്ങനെ ആ ഒരു ചെറുപയർ സമർപ്പിക്കുന്നത് അതീവ മഹത്വമേറിയ ഒരു ചടങ്ങാണ്, അല്ലെങ്കിൽ ഒരു കർമ്മമാണ്. ഞാൻ ഈ പച്ചപ്പയറെന്ന് പറയാൻ കാരണം പച്ച എന്നുള്ളത് നമ്മൾ ആ ഒരു വിളവെടുത്ത ഉടനെ ഉള്ളതല്ല, നമ്മൾ സാധാരണ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ഒരു പയർ തന്നെയാണ്. പച്ച നിറത്തോട് കൂടിയിട്ടുള്ള ആ ഒരു പയർ, അതായത് ചെറുപയർ. ഇങ്ങനെ നമ്മൾ ഭഗവതിക്ക് ആ ഒരു ചെറുപയർ കൂടി സമർപ്പിക്കുകയാണ് എങ്കിൽ കുടുംബത്തിൽ ധനസമ്പത്തും ഐശ്വര്യവും ക്രമേണ ഇങ്ങനെ വർദ്ധിക്കാൻ തുടങ്ങും. വീടിൻ്റെ ആരോഗ്യവും ആ വീട്ടിലുള്ളവരുടെ സന്തോഷവും അതിങ്ങനെ പെരുകാൻ തുടങ്ങും. ഇനി നമ്മളിങ്ങനെ ഭഗവതിക്ക് മുന്നിൽ സമർപ്പിച്ചിട്ടുള്ളതായ ചെറുപയർ, ഒരു നുള്ളു ചെറുപയർ മതിയാകും. ചെറിയൊരു ഗ്ലാസ്സിലോ പാത്രത്തിലോ നിങ്ങൾക്ക് ഭഗവതിക്ക് മുന്നിൽ സമർപ്പിക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ഇന്നിപ്പോൾ സമർപ്പിച്ചതിന് ശേഷം നിങ്ങൾക്ക് വൈകുന്നേരം എടുത്ത് മാറ്റാവുന്നതാണ്. യാതൊരു പ്രശ്നവുമില്ല. ഒരാഴ്ച വരേക്കും നിങ്ങൾക്ക് അത് വെക്കാവുന്നതാണ്. ഇങ്ങനെ നിങ്ങൾ മാറ്റുന്ന ഒന്നോ രണ്ടോ ദിവസം അത് നിങ്ങളുടെ ഇഷ്ടമാണ്. അത് വെച്ചതിന് ശേഷം നിങ്ങൾ ആ ഒരു ചെറുപയർ മാറ്റുന്ന സന്ദർഭത്തിൽ അത് നിങ്ങൾക്ക് ഭക്ഷണത്തിന് ഉപയോഗിക്കാം. ഇനി അതല്ല എങ്കിൽ പശുക്കൾക്കും അത് ദാനമായിട്ട് നൽകാം. ഇനി ഈ ഒരു കർമ്മം എല്ലാവരും ചെയ്യേണ്ടതുണ്ടോ? അങ്ങനെ എല്ലാവരും ഒന്നും ചെയ്യേണ്ടതില്ല. നിങ്ങളുടെ ഗൃഹത്തിൽ നിങ്ങളുടെ ഗൃഹ ഐശ്വര്യത്തിനും സാമ്പത്തിക വർധനവിനും സമൃദ്ധിക്കും വേണ്ടിയിട്ട് ദിനവും മറ്റെന്തെങ്കിലുമൊക്കെ വ്യത്യസ്ത കർമ്മങ്ങൾ ചെയ്യുന്ന പലരും ഉണ്ടാകും. അവരുടെയൊക്കെ ഗൃഹങ്ങളിൽ ശാന്തിയും സമാധാനവും സമ്പത്തും ഒക്കെ ഉണ്ടാകും. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഈ ഒരു കർമ്മം കൂടി ചെയ്യാം. അല്ലെങ്കിൽ അടുക്കളയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തരത്തിലുള്ള വാസ്തു ദോഷങ്ങൾ നിലനിൽക്കുകയാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നൽ നിങ്ങൾക്കുണ്ടാവുകയാണ്, അല്ലെങ്കിൽ ആ ഒരു അന്നപൂർണ ദേവിയെ കൂടി നമ്മുടെ ഗൃഹത്തിലേക്ക് വരവ് വെക്കണം, അതിനു വേണ്ടിയിട്ട് അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് ഈ ഒരു കർമ്മം ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് ഞാൻ ഈ പറയാൻ പോകുന്ന ലക്ഷണങ്ങൾ ഏതെങ്കിലും ഒരു ഗൃഹത്തിലുണ്ടെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഇങ്ങനെ അന്നപൂർണ ദേവിയുടെ ഒരു ചിത്രം മേടിച്ചിട്ട് അത് ഭക്തിയോടും വിശ്വാസത്തോടും കൂടിയിട്ട് നിങ്ങളുടെ ഗൃഹത്തിലെ ആ ഒരു അടുക്കളയിൽ അത് ഏത് ദിവസവും നിങ്ങൾക്ക് സ്ഥാപിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ശുദ്ധാശുദ്ധമോ ഒന്നും നോക്കേണ്ടതില്ല. വിശേഷ ദിവസങ്ങളിൽ ഒരു തുണി അല്പം നനച്ച് ആ ഒരു ചിത്രം നിങ്ങൾ ഒന്ന് തുടച്ചു കൊടുത്താൽ മാത്രം മതിയാകും. നോൺ വെജ് ഭക്ഷണമൊക്കെ പാചകം ചെയ്തു എന്നൊന്നും വെച്ചിട്ട് യാതൊരു പ്രശ്നവുമില്ല. അല്ലെങ്കിൽ അശുദ്ധി കാലയളവിൽ അടുക്കളയിലേക്ക് പോകാമോ, ആ ചിത്രത്തിനടുത്തേക്ക് പോകാമോ, അതൊന്നും യാതൊരു പ്രശ്നവുമില്ല. അമ്മയും നിങ്ങളെപ്പോലെ ഒരു സ്ത്രീയാണ്. അത്തരത്തിലേക്കുള്ള ഭയപ്പാടുകൾ നിങ്ങളുടെ ചിന്തയിൽ നിന്ന് നിങ്ങൾ എടുത്തു കളയുക. നിങ്ങളുടെ ഗൃഹത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഈ സന്തോഷം കെട്ടുപോകുന്ന നിമിഷങ്ങൾ ഉണ്ടാവുകയാണ്, അല്ലെങ്കിൽ വളരെ സന്തോഷത്തോടു കൂടിയിട്ടൊക്കെ ആയിരിക്കും പലപ്പോഴും അംഗങ്ങൾ തമ്മിൽ ഉണ്ടാകുക. പെട്ടെന്ന് കാരണമില്ലാതെ വഴക്കുകൾ ഉണ്ടാകുക, അല്ലെങ്കിൽ അംഗങ്ങൾ തമ്മിൽ പരസ്പര ശത്രുത്വം, ഒരു ഗൃഹത്തിൽ തന്നെ ഒരു ശാന്തിയും സമാധാനവും ഇല്ലാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടാകുകയാണ്. അങ്ങനെ ഒരു അവസ്ഥയിലൂടെയാണ് നിങ്ങളോ നിങ്ങളുടെ ഗൃഹമോ കടന്നു പോകുന്നത് എങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട, ഒന്നുകൊണ്ടും നിങ്ങൾ സംശയിച്ച് നിൽക്കേണ്ട. ഈ പറയുന്ന അന്നപൂർണേശ്വരിയുടെ ഒരു ചിത്രം വാങ്ങി ഉറപ്പായും അടുക്കളയിൽ സ്ഥാപിക്കുക. ഇനി രണ്ടാമത്തെ ഒരു കൂട്ടരെന്ന് പറയുന്നത് സ്ഥിരം ഇങ്ങനെ അസുഖങ്ങളാൽ വലയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഗൃഹത്തിലെ ഗൃഹനാഥയ്ക്കായിരിക്കാം, അംഗങ്ങൾക്കായിരിക്കാം, ഇങ്ങനെ അസുഖങ്ങളിങ്ങനെ ഒന്നൊഴിഞ്ഞൊന്നൊഴിഞ്ഞ് അസുഖങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസവും ഹോസ്പിറ്റൽ കേസുമായിട്ട് ഇങ്ങനെ പോവാണ്. കൈ വരുന്ന പൈസയൊക്കെ ഇങ്ങനെ അസുഖങ്ങൾക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഹോസ്പിറ്റലിൽ ചെലവഴിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട്. രോഗബാധ ഒഴിഞ്ഞു പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായും അന്നപൂർണേശ്വരിയുടെ ഒരു ചിത്രം വാങ്ങി നിങ്ങൾ നിങ്ങളുടെ ഗൃഹത്തിൽ സ്ഥാപിക്കുക. അപ്പൊ ഇതൊക്കെ അന്നപൂർണേശ്വരിയുടെ അല്ലെങ്കിൽ ആ ഒരു മഹാലക്ഷ്മിയുടെ സാന്നിധ്യമില്ലായ്മ കൊണ്ട് ഗൃഹത്തിൽ സംഭവിക്കുന്നതാകാം. അങ്ങനെയാണെങ്കിൽ ഇത് ചെയ്യുന്നതിലൂടെ ആ ദോഷങ്ങൾ പരിപൂർണമായി അകന്നു പോകും. നമ്മുടെ ഗൃഹത്തിൽ ഇങ്ങനെ ഒരു ചിത്രം വെക്കുന്നതിലൂടെ നെഗറ്റീവ് എനർജി പരിപൂർണമായിട്ട് അപ്രത്യക്ഷമാകും. നമ്മുടെ ഗൃഹത്തിന്റെ ആകർഷണീയത വർദ്ധിക്കും എന്നുള്ളതാണ്. ഈ ചില ആളുകളൊക്കെ അവരുടെ ഗൃഹത്തിൽ നിന്നിട്ട് നമ്മുടെ ഗൃഹത്തിലേക്ക് എന്തെങ്കിലുമൊക്കെ ആവശ്യത്തിന് വന്നു കഴിഞ്ഞാൽ ചിലർ പറയാറുണ്ട്, ഇവിടെ വന്നിട്ട് എനിക്ക് പോവാനായിട്ട് തോന്നുന്നില്ല, എന്ത് രസമാണ് ഇവിടെ ഇരിക്കാൻ എന്നൊക്കെ ചിലരെങ്കിലും ചിലരുടെ ഗൃഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടാകും. ഇനി അതല്ല, ചിലർ ചിലരുടെ ഗൃഹത്തിലേക്ക് വന്നിട്ട് എങ്ങനെയെങ്കിലും ഉയരം കൊണ്ട് പോയാൽ മതി എന്നൊക്കെയുള്ള ഒരു തന്ത്രപ്പാടിൽ വളരെ പെട്ടെന്ന് പോകുന്നതും കാണാം. അപ്പോൾ ഇതൊക്കെ ആ ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം ഉള്ളതോ ഇല്ലാത്തതോ കൊണ്ടാണ്. അപ്പോൾ ആ നിലയിൽ വീടിൻ്റെ ആകർഷണീയത വർദ്ധിക്കുവാൻ ഇത്തരത്തിലൊരു ചിത്രം സ്ഥാപിക്കുന്നത് സഹായകരമാകും. ഇനി കുടുംബത്തിൽ ഐക്യവും സന്തോഷവും പെരുകും. അംഗങ്ങൾ തമ്മിൽ പരസ്പരം സ്നേഹം വർദ്ധിക്കും. രോഗങ്ങളും വഴക്കുകളും ആ ഗൃഹത്തിൽ അവസാനിക്കും. അപ്പോൾ ഒരു ഗൃഹത്തിൽ സമൃദ്ധിയും സമ്പത്തും ഐശ്വര്യവും ഉണ്ടാകണമെങ്കിൽ ആ ഗൃഹത്തിലെ അടുക്കള ശുദ്ധമായിരിക്കണം. അന്നപൂർണേശ്വരി അല്ലെങ്കിൽ സാക്ഷാൽ മഹാലക്ഷ്മിയെ സ്നേഹത്തോടെ പൂജിച്ച് ആഹാരം പാചകം ചെയ്ത് ആ ആഹാരം കഴിക്കുന്ന ഗൃഹങ്ങളിൽ ഐശ്വര്യം ചൊരിഞ്ഞിറങ്ങും. അതുകൊണ്ട് നിങ്ങളുടെ ഗൃഹത്തിൽ അടുക്കളയിൽ അന്നപൂർണേശ്വരിയുടെ ഒരു ചിത്രം വാങ്ങി സ്ഥാപിക്കൂ. സമൃദ്ധിയുടെ വാതായനം നിങ്ങൾക്ക് മുന്നിൽ തുറന്നു കിട്ടും. ലക്ഷ്മി ദേവി സ്വയം ആ ഒരു ഐശ്വര്യപൂർണമായ വലതുകാൽ വെച്ച് നിങ്ങളുടെ ഗൃഹത്തിലേക്ക് കടന്നെത്തും. അപ്പോൾ വളരെയധികം സാമ്പത്തിക ബുദ്ധിമുട്ട് നേരിടുന്ന, വളരെയധികം രോഗങ്ങളാലോ മറ്റെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകളാലോ കഷ്ടപ്പെടുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ നന്മ ആഗ്രഹിക്കുന്ന, രക്ഷപ്പെടണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സുഹൃത്തെങ്കിലും നിങ്ങൾക്കുണ്ടെങ്കിൽ ഈ വീഡിയോ ആ സുഹൃത്തിന് നിങ്ങൾ അയച്ചു കൊടുക്കുക. അല്ലെങ്കിൽ ഈ അറിവുകൾ നിങ്ങൾ പറഞ്ഞു കൊടുത്താലും മതിയാകുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.